പ്രിയമുള്ളവരെ, ഇവിടെ ഞാൻ എൻ്റെ ചില അനുഭവങ്ങളാണ് നിങ്ങളുടെ അടുക്ക് പറയുന്നത്. സാധാരണ നമ്മൾ ഒരു കാലഘട്ടത്തിൽ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ക്യാൻസർ എന്ന് പറയുന്ന എൻ്റെ തൊട്ട അയൽവക്കത്തുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. വീണ്ടും വേറൊരാൾ മരിച്ചു കഴിഞ്ഞു, ക്യാൻസർ ആയിരുന്നു. അന്ന് ക്യാൻസർ രോഗികൾ സാധാരണ നിലയ്ക്ക് ഇപ്പോഴും അത് കൊണ്ട് നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയി കഴിഞ്ഞാൽ പതുക്കെ അവർ വീട്ടിലേക്ക് ചുരുങ്ങി ചുരുങ്ങി അവരൊരു മുറിയിൽ മാത്രമായിട്ട് ജീവിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ കാണാൻ വേണ്ടി നമ്മൾ സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടുകാർ, ഇങ്ങനെയുള്ള ആൾക്കാർ വരും. അവരൊക്കെ എങ്ങനെയാണ് രോഗിയോട് പെരുമാറേണ്ടത്? കാരണം ഞാനൊരു രോഗിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്ക് ഒരു പ്രാവശ്യം ക്യാൻസർ വന്നു. ആ ക്യാൻസർ വന്നപ്പോൾ ഞാൻ ഒന്ന് ഭയന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു. രണ്ടാമതും എനിക്ക് ക്യാൻസർ വന്നു. അതിൽ നിന്നും ഞാൻ വീണ്ടും രക്ഷപ്പെടുകയാണ്. നമുക്കതിൻ്റെ ഒരു തുടക്കം. എന്തിനാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇത് എങ്ങനെയൊക്കെയാണ് അറിയുക എന്നുള്ളതാണ്. നമുക്ക് ഈ ക്യാൻസർ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ തലേ ദിവസം പോലും നമുക്കറിയില്ല നമുക്ക് ഈ രോഗം നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന്. നമ്മളൊരിക്കലും എനിക്ക് ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ച് ഒരു ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്താൽ പെട്ടെന്ന് ചിലപ്പോൾ പിടികിട്ടിയെന്നും വരില്ല. ആര് പിന്നെ ആര് പോകുന്നു ഇതിനൊക്കെ. അപ്പോൾ ഒരു ദിവസം എനിക്കുണ്ടായ സംഭവം ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, അനുഭവസ്ഥം പറയുമ്പോഴാണ് ഇതൊക്കെ സത്യമാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഒരു ദിവസം എനിക്കെൻ്റെ നാവിൽ ചെറിയൊരു ഉണര്. അപ്പോൾ ഞാൻ ആ ഉണരുമായിട്ട് ഇങ്ങനെ ഒരു രണ്ട് ദിവസം അത് പിന്നെയും ഒരു ചെറിയ തടസ്സം അങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഡോക്ടർ ഗംഗാധരനെ അദ്ദേഹത്തിനെ പോയി കണ്ടു. ഡോക്ടർ ഗംഗാധരനും ഞാനും തമ്മിലുള്ള അടുപ്പം എന്ന് പറയുന്നത് ഒന്ന് ഞങ്ങളുടെ നാട്ടുകാരൻ. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ ക്ലാസ്മേറ്റായിരുന്നു, ഡോക്ടർ ബാലേന്ദ്രൻ. എന്താ അദ്ദേഹം ഇല്ല, മരിച്ചുപോയി. അപ്പോൾ ഡോക്ടർ ഗംഗാധരൻ എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഇരിഞ്ഞാലക്കുടക്കാരനാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിനെ ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു വലിയ ഡോക്ടറാണ്. ഞാൻ അദ്ദേഹത്തിനെ ഡോക്ടറായതിനു ശേഷം പരിചയപ്പെടുന്നത് ആൽഫ പെയിൻ ആൻഡ് പാലിറ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടന. പത്ത് പതിനഞ്ച് വർഷമായി ഞാനതിൻ്റെ പാറ്റേണാണ്. സിനിമയുള്ളപ്പോഴും ഞാൻ ഇടയ്ക്ക് ആ സംഘടനയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോകും. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്കൊരു മനസ്സമാധാനം, മറ്റുള്ള രോഗികളെ ആശ്വസിപ്പിക്കുക, രോഗികൾക്ക് വേണ്ടി, അതായത് ഡോക്ടർമാർ മടക്കിയിട്ടുള്ള രോഗികളുണ്ട്, ഇനി അയാൾക്ക് ജീവിതമില്ല, അങ്ങനെ വരുന്നവരെ സംരക്ഷിക്കുക, അവർക്ക് വേദന ഇല്ലാതെ. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ആൽഫ പെയിൻ ആൻഡ് പാലിറ്റീവ്. അതിൻ്റെ ഡയറക്ടറാണ് ഡോക്ടർ ഗംഗാധരൻ. അതുപോലെ തന്നെ അതിൻ്റെ ചെയർമാനാണ് നൂറുദ്ദീൻ. അയാളും എൻ്റെ ഫ്രണ്ടാണ്, ക്രൈസ്റ്റ് കോളേജിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഉണര് കണ്ടപ്പോഴും എനിക്കൊരു നേരം പോക്ക് തോന്നി. അപ്പോൾ എൻ്റെ ഭാര്യ ആലീസ് ആലീസ് പറഞ്ഞു, അതേ ഇതെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, എന്താണിങ്ങനെ? അപ്പോൾ ഇവിടെ ഒരു ഡോക്ടറെ കണ്ടു, ഡോക്ടർ മാർട്ടി. അപ്പോൾ ആ ഡോക്ടർ ഇത് നോക്കിയിട്ട് ഒരു പിൽസ് തന്നു എനിക്ക്. എന്നുവെച്ചാൽ ആ ഓണർ പോകാൻ വേണ്ടിയിട്ടുള്ളത് തന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് അതിൽ അതിലൊരു മാറ്റം കാണാണ്ടായപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, കാര്യം ചെയ്യ്, ഗംഗാധരനെ ഒന്ന് കാണിക്കേ. ഡോക്ടർ ഗംഗാധരനെ കാണിക്കേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മാനസിക വിഷമായി. കാരണം അദ്ദേഹം ക്യാൻസറിൻ്റെ ഡോക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ ഒരു ധാരണയുണ്ട് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും നമുക്ക് വിധിച്ചതല്ല. മാത്രമല്ല, ഞാനൊരു സിനിമാ നടൻ, ആ എനിക്ക് ക്യാൻസർ വരെ, ഛേ അയ്യേ. ഞാൻ പറഞ്ഞു, ആലീസ് അങ്ങനൊരു സംഭവമില്ല, നമ്മൾ ഡോക്ടർ ഗംഗാധരനെ കാണണ്ട. ആലീസിൻ്റെ നിർബന്ധം, മകൻ്റെ നിർബന്ധം, മകൻ്റെ ഭാര്യയുടെ നിർബന്ധം, പോയി കാണണം. ഡോക്ടർ ഗംഗാധരനെ പോയി കണ്ടു. നാവൊക്കെ അദ്ദേഹം പരിശോധിച്ച് പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ട് ദിവസം അപ്പം എൻ്റെ അടുക്ക പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ അതൊന്ന് ബയോപ്സി ചെയ്യാം. ഞാൻ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറയുകയാണ്, ഒന്ന് അതിൽ നിന്നും കുത്തിയെടുത്ത് ഒരു ടെസ്റ്റ്. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ആ ടെസ്റ്റിന് അതയച്ചു. ഒരു അഞ്ച് ദിവസമെങ്കിലും ആ അതിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാനെടുക്കും. കാരണം പെട്ടെന്ന് അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കിട്ടുന്നതല്ല. അപ്പം ഞാൻ പറഞ്ഞു ശരി, അപ്പോൾ ഇന്നസെൻ്റ് ഒരു കാര്യം ചെയ്തോളൂ, ഷൂട്ടിങ്ങിന് പോയിക്കോളൂ. അപ്പം ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പള്ളിയിൽ അച്ഛൻ്റെ വേഷമിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്. അതിൽ അനന്യ എന്ന് പറയുന്ന നടിയും അവളെ വിവാഹം ചെയ്ത ആൾ നമ്മുടെ അദ്ദേഹവും തമ്മിൽ, അത് അവർക്ക് കുട്ടികളില്ലാത്ത സമയത്ത് ഞാൻ ഈ അനാഥ കുട്ടികളെ വളർത്തുന്നൊരു പള്ളിയിലെ അച്ഛനാണ്. അപ്പോൾ അവർക്ക് കുട്ടികളില്ലാതായപ്പോൾ അവർ എന്നിൽ നിന്നും ഒരു കുട്ടിയെ അവർ ദത്തെടുക്കുന്നു. രണ്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് എൻ്റെ അടുക്ക വന്ന് പറയുകയാണ്, അച്ഛോ ഞങ്ങൾക്ക് ഈ കുട്ടിയെ വേണ്ട. എന്താ കാര്യം? ഈ സ്ത്രീക്ക് ഗർഭമായി, എൻ്റെ ഭാര്യയ്ക്ക്, അപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ വേണ്ട. അതൊരു ഭയങ്കര അക്രമമാണ്. അവർക്ക് കുട്ടികളില്ലാതിരുന്നിട്ട് എന്നിൽ പിന്നെ അത് നമ്മൾ സംസാരിച്ച് ശരിയാക്കുന്നൊരു സീനാണ്. അപ്പോൾ ഈ ടെസ്റ്റ് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നത് ഡോക്ടർ ഗംഗാധരനാണ് വന്നിരിക്കുന്നത്. അറി അറിയാം. അപ്പം ഞാൻ അവിടെയുള്ള ഡോക്ടർമാർ വിളിച്ച് ചോദിച്ചു, റിസൾട്ട് എന്തായി? അപ്പോൾ ആ ഗംഗാധരൻ ഡോക്ടർ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവർക്കൊക്കെ അറിയാം. അങ്ങനെ ഞാൻ ഡോക്ടർ ഗംഗാധരനെ അന്ന്, അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഭയങ്കര വിളികൾ, എന്തായി റിസൾട്ട്, എന്തായി റിസൾട്ട്. നമ്മൾ വലിയൊരു പരീക്ഷയ്ക്ക് ഇരുന്നിട്ടൊരു എക്സാമിന് ഇരുന്നിട്ടുള്ള പോലെയാണ്. അങ്ങനെ ഞാൻ വിളിച്ച് ഡോക്ടർ ഗംഗാധരനോട് ചോദിച്ചപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, ഇന്നസെൻ്റേ, ആ നാളെ മകനെയും കൂട്ടി വരണം.